ഏറെക്കാലമായുള്ള അഭ്യൂഹങ്ങളെ തള്ളി രാഷ്ട്രീയ പാർട്ടി രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ് തമിഴ് സൂപ്പർ താരം വിജയ്. തമിഴ് വെട്രി കഴകം എന്ന രാഷ്ട്രീയ പാർട്ടിയുമായാണ് താരം രംഗത്തെത്തിയിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ വിജയുടെ രാഷ്ട്രീയമെന്ത്? വിജയ് രാഷ്ട്രീയത്തിലെത്തുമ്പോൾ ഏതെല്ലാം പാർട്ടികൾക്കാണ് കോട്ടമാകുന്നത് അല്ലെങ്കിൽ നേട്ടമാകുന്നത്? അണ്ണാ ഡി എം കെക്കോ ഡി എം കെക്കോ അതോ ബി ജെ പിക്കോ? അതോടൊപ്പം തന്നെ വിജയ് രാഷ്ട്രീയ പാർട്ടിയുമായി രംഗത്തിറങ്ങിയാൽ അത് ബോക്സ് ഓഫീസിൽ സൂപ്പർ മെഗാ ബമ്പർ ഹിറ്റാകുമോ അതോ എട്ട് നിലയിൽ പൊട്ടുമോ? ഇതിനെല്ലാം നിരവധി ഉദാഹരണവും ചരിത്രവും തമിഴ് സിനിമയിലും തമിഴ് രാഷ്ട്രീയത്തിലുമുണ്ട്. അത് നമുക്ക് ഓരോന്നായി നോക്കാം. എന്താണ് വിജയുടെ രാഷ്ട്രീയ തന്ത്രം? അത് വളരെ വ്യക്തമാണ്. ദ്രാവിഡ രാഷ്ട്രീയത്തിന്റെ പിന്തുടർച്ചയോ വിജയ് അവകാശപ്പെടുന്നത് ആ രാഷ്ട്രീയമാണ് താൻ മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്നും. വിജയുടെ പാർട്ടി ഒരു ദ്രാവിഡ പാർട്ടിയാണെന്ന സൂചനയാണ് ഇതുവരെ വിജയ് നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഡി എം കെയുടെയോ അണ്ണാ ഡി എം കെയുടെയോ ഒരു പിന്തുടർച്ച അല്ലെങ്കിൽ ആ മട്ടിലെ പുതിയൊരു പാർട്ടി എന്ന് വേണം കരുതാൻ. കഴിഞ്ഞ മെറിറ്റ് അവാർഡ് ദാന ചടങ്ങിൽ വിജയുടെ രാഷ്ട്രീയ പ്രവേശത്തെ ഏറ്റവും വലിയ അഭ്യൂഹങ്ങൾ സൃഷ്ടിച്ചത് അല്ലെങ്കിൽ അതിനൊരു ഹൈപ്പ് എന്ന നിലയിൽ മുന്നൊരുക്കം വന്ന നിലയിലായിരുന്നു കാര്യങ്ങൾ. വലിയൊരു മെറിറ്റ് അവാർഡ് ദാന ചടങ്ങ് നടത്തിയത് ആ ചടങ്ങിൽ വന്ന കുട്ടികൾക്കെല്ലാവർക്കും വിജയ് തന്നെ അവാർഡ് വിതരണം ചെയ്തു. രാവിലെ മുതൽ രാത്രി വരെ നീണ്ട വലിയൊരു ചടങ്ങായിരുന്നു അത്. ഓരോ കുട്ടികൾക്കും ഭക്ഷണവും ചിലവും നൽകിയാണ് അവിടെ എത്തിച്ചതും ക്യാഷ് അവാർഡ് അടക്കമുള്ള മെറിറ്റ് അവാർഡ് നൽകിയതും. അവിടുത്തെ വിജയുടെ പ്രസംഗം ഏറ്റവും പ്രധാനമാണ്. വിജയ് കുട്ടികളോട് പറഞ്ഞത്, നിങ്ങൾ തമിഴ്നാടിന്റെ ചരിത്രം പറയുമ്പോൾ ചിലരെ പഠിക്കണം, അംബേദ്കറെ പഠിക്കണം, നിങ്ങൾ പെരിയാറെ പഠിക്കണം, നിങ്ങൾ കാമരാജിനെ പഠിക്കണം. മനഃപൂർവ്വം വിട്ടുകളഞ്ഞ ചില പേരുകളുണ്ട് അവിടെ, ഒഴിവാക്കിയ പേരുകൾ. അത് എം ജി ആറിന്റെയും കരുണാനിധിയുടെയും ജയലളിതയുടേതുമാണ്. എന്തുകൊണ്ട് ദ്രാവിഡ രാഷ്ട്രീയത്തിലെ മൂന്ന് പ്രധാന രാഷ്ട്രീയ നേതാക്കളുടെ പേര് പറയാത്തത്? ഒപ്പം അംബേദ്കറുടെ പേര് പറയുമ്പോൾ ബോധപൂർവം എന്ന് ചോദിക്കുന്നത് പറയാതെയുള്ള ഒഴിവാക്കലായിരുന്നു. അവിടെയാണ് വിജയുടെ രാഷ്ട്രീയ തന്ത്രം കൃത്യമായി തിരിച്ചറിയാൻ കഴിഞ്ഞത്. തമിഴ്നാട്ടിലെ സാമൂഹിക നീതിയിൽ അധിഷ്ഠിതമായ ജസ്റ്റിസ് പാർട്ടി മുതൽ തുടങ്ങുന്ന രാമസ്വാമി ദ്രാവിഡ ഘടകം അവിടെ നിന്നും അണ്ണാദുരൈയുടെ നേതൃത്വത്തിൽ അതൊരു രാഷ്ട്രീയ പ്രസ്ഥാനമായി മാറുന്നു. അണ്ണാദുരൈയുടെ പേരും സി വി രാമസ്വാമി നായ്ക്കരുടെ പേരും അല്ലെങ്കിൽ അവരുടെ ചരിത്രം പഠിക്കണമെന്നും പറയുന്നു. ഒപ്പം ദളിത് രാഷ്ട്രീയമടക്കം മുന്നോട്ട് കൊണ്ടുപോയ അല്ലെങ്കിൽ ഇന്ത്യയുടെ സാമൂഹിക നീതിയുടെ ഏറ്റവും വലിയ രാഷ്ട്രീയം മുന്നോട്ട് വെച്ച അംബേദ്കറെ പഠിക്കണമെന്നും പറയുന്നു. അവിടെ വളരെ വ്യക്തമാണ്, അംബേദ്കർ ആയാലും രാമസ്വാമി ആയാലും അണ്ണാദുരൈ ആയാലും മുന്നോട്ട് വെച്ച സാമൂഹ്യ നീതിയുടെ ദ്രാവിഡ രാഷ്ട്രീയമാണ് വിജയും മുന്നോട്ട് വയ്ക്കാൻ ശ്രമിക്കുന്നത്.
എന്നാൽ ഇതേ ദ്രാവിഡ രാഷ്ട്രീയം ഉപയോഗിച്ച് അധികാരത്തിലേറിയ എം ജി ആറും കരുണാനിധിയും ജയലളിതയും അവർക്കെല്ലാം നേരിടേണ്ടി വന്ന നിരവധി അഴിമതി ആരോപണങ്ങൾ ദ്രാവിഡ രാഷ്ട്രീയത്തിന്റെ അന്തസത്തയിൽ നിന്നും വിട്ടുപോയിട്ടുണ്ട്. അവർ പലപ്പോഴും മറ്റ് എതിരാളികളായ രാഷ്ട്രീയ പാർട്ടികളോട് സന്ധി ചെയ്യേണ്ടി വന്നത്, സംഘപരിവാർ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോട് പോലും ചേർന്ന് നിൽക്കേണ്ടി വന്ന അവസ്ഥ, ഇവരെല്ലാം നേരിടേണ്ടി വന്ന പലതരത്തിലുള്ള ആരോപണങ്ങൾ. ആ ആരോപണങ്ങളെല്ലാം താൻ തള്ളിപ്പറയുന്നു. താൻ ഉയർത്തിപ്പിടിക്കാൻ ശ്രമിക്കുന്നത് ദ്രാവിഡ രാഷ്ട്രീയത്തിന്റെ ശരിയായ പാതയാണ് എന്നത് വ്യക്തമാക്കുക കൂടിയാണ് വിജയ് ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ പ്രസ്താവനയിലടക്കം അത് വ്യക്തമാണ്. ഇനി മറ്റൊരു ചോദ്യം, രാഷ്ട്രീയത്തിലിറങ്ങിയാൽ ആർക്കാണ് തിരിച്ചടിയാകുന്നത്? ദ്രാവിഡ രാഷ്ട്രീയം മുന്നോട്ട് കൊണ്ടുപോകുന്ന വിജയ് രാഷ്ട്രീയത്തിലിറങ്ങിയാൽ തിരിച്ചടി നേടാൻ പോകുന്നത് അത് ഡി എം കെക്കും അണ്ണാ ഡി എം കെക്കും തന്നെയാകും. കാരണം ദ്രാവിഡ രാഷ്ട്രീയത്തിന്റെ വോട്ടുകളാണ് അവിടെ സ്പ്ലിറ്റ് ചെയ്യാൻ പോകുന്നത്. ദ്രാവിഡ രാഷ്ട്രീയത്തിന്റെ ഏറ്റവും കരുത്തോടുകൂടി നിൽക്കുന്ന ഡി എം കെക്ക്, പ്രത്യേകിച്ച് സ്റ്റാലിനും ഉദയനിധി സ്റ്റാലിനും നേതൃത്വം നൽകുന്ന ഡി എം കെയുടെ വോട്ട് ബാങ്കിലേക്കാകും വിജയ് കടന്നു ചെല്ലുക. വിജയുടെ വലിയ ഒരു വിഭാഗം വോട്ടർമാർ ചെറുപ്പക്കാരാണ്, തൊഴിലാളികളാണ്, മത്സ്യമേഖലയിൽ നിൽക്കുന്ന മത്സ്യത്തൊഴിലാളികളാണ്. ഇത്തരത്തിൽ ചെറുപ്പക്കാരും തൊഴിലാളികളും അടങ്ങുന്ന ആളുകൾ വലിയൊരു തോതിൽ പിന്തുണയ്ക്കുന്ന ഈ ഡി എം കെയുടെ വോട്ട് ബാങ്കിലേക്ക് വലിയ കടന്നുകയറ്റം വിജയുടെ പാർട്ടിയിൽ നിന്നുണ്ടാകും. അതുപോലെ തന്നെ അണ്ണാ ഡി എം കെയുടെ വോട്ട് ബാങ്കിലും സമാനമായ കടന്നുകയറ്റം വിജയുടെ ഭാഗത്തു നിന്നുണ്ടാകും. ഇങ്ങനെ ദ്രാവിഡ രാഷ്ട്രീയത്തിന്റെ വോട്ടുകൾ പലതായി പിരിച്ചാൽ സ്വാഭാവികമായും അവിടെ നേട്ടമുണ്ടാകാൻ പോകുന്നത് ബി ജെ പിക്കാകും. കാര്യമായ സംഘപരിവാർ രാഷ്ട്രീയത്തിന്റെ പിന്തുടരുന്നവരുടെ വോട്ടുകൾ സ്വീകരിക്കാൻ വിജയുടെ ഈ ദ്രാവിഡ രാഷ്ട്രീയത്തിന് കഴിയില്ല. അതുകൊണ്ട് തന്നെ ദ്രാവിഡ രാഷ്ട്രീയത്തെ എതിർക്കുന്ന സംഘപരിവാർ രാഷ്ട്രീയത്തിന് ഐഡിയോളജി മുന്നോട്ട് വയ്ക്കുന്ന പാർട്ടി എന്ന നിലയിൽ ബി ജെ പിക്കാകും ഒരു തരത്തിൽ താൽക്കാലികമായി നേട്ടമുണ്ടാവുക. ഇനി വിജയുടെ രാഷ്ട്രീയം ഹിറ്റാകുമോ അതോ എട്ടുനിലയിൽ പൊട്ടുമോ? രണ്ടിനും നിരവധി ഉദാഹരണങ്ങളുണ്ട്. സിനിമയിൽ നിന്നും നേരെ രാഷ്ട്രീയത്തിലേക്ക് വന്ന് മുഖ്യമന്ത്രി കസേരയിലേറിയ എം ജി ആറിന്റെയും ജയലളിതയുടെയും കഥയുണ്ട്. അതിനപ്പുറത്തേക്ക് സ്വന്തം തിരക്കഥകൾ രചിച്ചുകൊണ്ട് സിനിമയെ രാഷ്ട്രീയ തിരക്കഥകളാക്കിക്കൊണ്ട് തമിഴ്നാടിന്റെ മനസ്സ് നിയന്ത്രിച്ച കരുണാനിധിയുടെ വിജയകഥയുമുണ്ട്. ഒപ്പം എം ജി ആറിനൊപ്പം തലപ്പൊക്കമുള്ള നടനായും എല്ലാ പാർട്ടിയിലും മാറി മാറി പോവുകയും പലതവണ പാർട്ടി രൂപീകരിച്ചിട്ടും പലയിടത്തും പൊട്ടിപ്പോയ ശിവാജിയുടെ കഥ. പിന്നെ രജനീകാന്തിന്റെ കാര്യം, ഇപ്പോൾ രാഷ്ട്രീയം തുടങ്ങും, രാഷ്ട്രീയ പാർട്ടിയിലേക്ക് കടക്കുന്നുവെന്നും പറഞ്ഞിട്ടും രാഷ്ട്രീയ പാർട്ടി തുടക്കത്തിൽ തന്നെ പട്ടുപോയ ആ രജനീകാന്തിന്റെയും കഥ. പിന്നെ കമൽഹാസൻ വലിയ കോളിളക്കമുണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിൽ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയിട്ട് കഷ്ടിച്ച് രാഷ്ട്രീയത്തിൽ പിടിച്ചു നിൽക്കുന്നു. അതുമാത്രമല്ല ശരത് കുമാർ, അങ്ങനെയുള്ള നിരവധി നേതാക്കളുടെ നേട്ടങ്ങളും തകർച്ചകളുടെയും കഥകൾ. വിജയിയെ കാത്തിരിക്കുന്നത് എന്താകും? അത് കാലം നൽകേണ്ട ഉത്തരമാണ്.